കാട്ടുപന്നികൾ കാർഷിക വിളകൾ നശിപ്പിച്ചു. തഴവയിലാണ് കാട്ടുപന്നികളുടെ ശല്യമുണ്ടായത്. മുല്ലശ്ശേരി ജംഗ്ഷന് സമീപത്തെ പുരയിടത്തിലാണ് കാട്ടുപന്നികൾ ഇറങ്ങിയത്.
കാട്ടുപന്നികൾ കാർഷിക വിളകൾ നശിപ്പിച്ചു. തഴവ കുതിരപ്പന്തി മുല്ലശ്ശേരി ജംഗ്ഷന് സമീപം ചാങ്ങേത്തറ വടക്കത്തിൽ വിജയന്റെ കൃഷിയിടത്തിലാണ് കാട്ടുപന്നികൾ ഇറങ്ങിയത്. തെങ്ങിൻ തൈ, വാഴ, ചേന, ചേമ്പ് തുടങ്ങിയ കൃഷിവിളകൾ നശിപ്പിച്ചു.
ഞാനൊരു കർഷകനാണ്. പിന്നെ ഞാൻ ഈ പശു വളർത്തൽ, കൃഷി ഒക്കെ ആയിട്ട് ഉപജീവനമാർഗം നടത്തിപ്പോകുന്നതാണ്. ഇന്നലെ രാത്രിയിൽ പശുവിനെ കറക്കാൻ വന്നപ്പോൾ പടിഞ്ഞാറൊരു അനക്കം കണ്ടു നോക്കിയപ്പം ചേന, ചേമ്പ്, തെങ്ങിൻ തൈ മുതലായ സാധനങ്ങൾ എല്ലാം ഈ പന്നി കുത്തിമലർത്തുന്നതായി നശിപ്പിച്ചിരിക്കുകയാണ്. എനിക്കിതുകൊണ്ട് വേറെ മാർഗമൊന്നുമില്ല ജീവിക്കാൻ. ഇതാണ് എൻ്റെ തൊഴിൽ. അതാണ്. ഇതിന് ഗവൺമെൻറ്റിൽ നിന്നും പരിഹാരം ഉണ്ടാക്കത്തക്ക നടപടി സ്വീകരിക്കണം.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. കാട്ടുപന്നി ശല്യം തടയുന്നതിനും കർഷകനുണ്ടായ നഷ്ടത്തിനും പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തഴവ കുതിരപ്പന്തി മുല്ലശ്ശേരി ജംഗ്ഷന് തെക്കുവശം ചാങ്ങേത്തറ വടക്ക് ശ്രീ വിജയൻ്റെ പുരയിടത്തിലെ ഒട്ടുമിക്ക കൃഷികളും കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ കാട്ടുപന്നി ശല്യം കാരണം നശിച്ചിരിക്കുകയാണ്. ചേന, ചേമ്പ്, വാഴ, തെങ്ങും തൈ തുടങ്ങിയവയെല്ലാം കിളച്ച് മറിക്കുന്ന രീതിയിൽ പിഴുതു മാറ്റിയ രീതിയിലാണ് കാട്ടുപല്ലി കാട്ടുപന്നി നശിപ്പിച്ചത്. ഈ പ്രദേശങ്ങളിലൊന്നും ഇതുവരെ കാട്ടുപന്നിയുടെ ശല്യമില്ലായിരുന്നു. കാട്ടുപന്നി ശല്യം കൂടുന്നത് വന്യമൃഗ സംരക്ഷണം അതിൻ്റെ വേണ്ട രീതിയിൽ ഗവൺമെൻറ്റും അതിൻ്റെ അധികാരികളും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. ഞാനിത് പറയുമ്പോൾ വന്യമൃഗങ്ങളുടെ സംരക്ഷണം ഗവൺമെൻറ്റിൻ്റെ മാത്രം പരാജയമാണെന്നല്ല. കാരണം അവർക്ക് താമസിക്കുവാനുള്ള സ്ഥലം മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും കയ്യേറി അവരുടെ വാസസ്ഥലങ്ങൾ ഇല്ലാതാക്കുമ്പോൾ വന്യമൃഗങ്ങളും കാട്ടുപന്നികളും നമ്മുടെ നാട്ടിലിറങ്ങി നമുക്ക് ഉപദ്രവമുണ്ടാകും. അടിയന്തരമായി ഈ ശ്രീ വിജയന് സംഭവിച്ചിട്ടുള്ള ഈ കൃഷിനാശത്തിന് കൃഷി ഓഫീസിൽ നിന്നും ബന്ധപ്പെട്ട അധികാരികൾ വന്ന് അതിൻ്റെ നഷ്ടം തിട്ടപ്പെടുത്തി അതിനാവശ്യമായ സാമ്പത്തിക സഹായം ചെയ്തെങ്കിൽ മാത്രമേ കർഷകർക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇത്രമാത്രമാണ് ഇതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
News bureau, Thazhava.